അഞ്ച് മത്സരങ്ങളടങ്ങിയ ആ പരമ്പരയാണ്, ടി ട്വൻ്റി പരമ്പരയാണ്. ഇതിൽ മൂന്ന് മത്സരങ്ങൾ ഇതിനോടകം തന്നെ അനായാസ ജയം സ്വന്തമാക്കി ഈ പരമ്പര ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും അതിൻ്റെ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളാണ് ഇനിയുള്ളത്. ഇന്നിപ്പോൾ ആ കാര്യവട്ടത്ത് നാലാമത്തെ മത്സരം നടക്കുകയാണ്. ഏതായാലും ശ്രീലങ്കയെ സംബന്ധിച്ച് ഇനിയിപ്പോൾ രണ്ട് മത്സരങ്ങളിൽ ഒരു ആശ്വാസ ജയം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം നമ്മൾ കണ്ടതുപോലെ തന്നെ വളരെ അനായാസമാണ് ഇന്ത്യൻ വനിതകൾ ജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിലും അത് തന്നെയാണ് ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് ഞാനുള്ളത്. എന്നോടൊപ്പം നിലവിലിപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ജോയിന്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി ചേരുന്നുണ്ട്. ബിനീഷ്, നിലവിലിപ്പോൾ ഇന്ത്യയുടെ ഒരു മത്സരങ്ങൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ അനായാസം ഈ ശ്രീലങ്ക കഴിഞ്ഞ ദിവസം ആരാധകരുൾപ്പെടെ പറഞ്ഞത് ശ്രീലങ്ക ശ്രീലങ്കയെ സംബന്ധിച്ചിപ്പോൾ ഇന്ത്യക്ക് ശ്രീലങ്ക ഒരു മികച്ച എതിരാളിയേ അല്ല എന്ന നിലയിലാണ്, ആ നിലയിലാണ് പെർഫോമൻസ് വരുന്നത്. എങ്ങനെയാണ് കാണുന്നത് മത്സരങ്ങൾ?
തീർച്ചയായിട്ടും ഇന്ത്യൻ വിമൻ ക്രിക്കറ്റിൻ്റെ ഒരു വളർച്ച നമുക്ക് മനസ്സിലാക്കാം. ബി സി സി ഏറ്റെടുത്തതിന് ശേഷം അഭൂതപൂർവമായിട്ടുള്ളൊരു വളർച്ചയാണ് ഇന്ത്യൻ വിമൻ ക്രിക്കറ്റ് സംഭവിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കൊരു വേൾഡ് കപ്പ് വിന്നിങ്ങിലൂടെ നേടാനായത് ഈ പ്രാവശ്യമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഇന്ത്യയെ ഈ പറയുന്ന പോലെ തന്നെ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു വിമൻ ക്രിക്കറ്റ് ടീം ഏതാണ് എന്ന ചോദ്യത്തിന് ഇന്ത്യ തന്നെയാണ് എന്നുള്ളൊരു ഉത്തരം ഇന്ന് നമുക്ക് മുന്നിൽ എത്തി നിൽക്കുന്ന ഒരു അവസരത്തിൽ കൂടിയാണ് ഈ മത്സരം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ശ്രീലങ്കയൊന്നും ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഒരു എതിരാളികളല്ലാത്ത രീതിയിലേക്ക് ഇന്ത്യൻ വിമൻ താരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ടി ട്വൻ്റി ഫോർമാറ്റിലായിരുന്നു ഇന്ത്യ കുറച്ചുകൂടി അഗ്രസീവായിട്ട് നേരത്തെ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ World Cup, one day World Cup നമ്മൾ നേടിയിരിക്കുന്നു. ഇപ്പോൾ ടി ട്വൻ്റിയിലും അഗ്രസീവ്, ടി ട്വൻ്റിയിലെ എല്ലാ ടീമുകളും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. പക്ഷേ അതിനൊക്കെ മറന്ന് മറികടന്നുകൊണ്ട് ഓസ്ട്രേലിയയും ഈ പറയുന്ന പോലെ ഇംഗ്ലണ്ടുമായിരുന്നു അതിനൊരു അഗ്രസീവായിട്ട് വിമൻ ക്രിക്കറ്റിൽ അതിനെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഡോമിനേഷനെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ വനിതകൾക്ക് കഴിഞ്ഞു.
അതെ,
അത്രയും പ്രൊഫഷണലായിട്ട് നമ്മുടെ ഇന്ത്യൻ വനിതകൾ മാറി. ഇന്ത്യയിലെ വിമൻ ക്രിക്കറ്റിൻ്റെ വളർച്ചയ്ക്ക് കൂടി ഇതൊരു വലിയ സഹായകരമായിട്ട് മാറുകയാണ്.
തീർച്ചയായും. അത് നേരത്തെ നമുക്കറിയാം, കടുത്ത ക്രിക്കറ്റ് ആരാധകർ പോലും വനിതാ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ മുഖം ചുളിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാറി ഇപ്പോൾ വനിതകൾ അവരുടേതായ ഒരു ഇടം ഈ ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായും എത്രത്തോളം ഒരു ഒരു പ്രതീക്ഷയാണ് നിലവിൽ ഇനി അങ്ങോട്ട് ഇന്ത്യൻ വനിതകൾ?
അത് ആദ്യം നമ്മളത് ക്രിക്കറ്റിനെ വാച്ച് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാവും. ബി സി സി ഐയുടെ ഒരു ഏറ്റെടുക്കൽ, ഇപ്പോൾ ഒറ്റ ഒരു അസോസിയേഷൻ, മറ്റുള്ള ഏത് സ്പോർട്സ് അസോസിയേഷനും ഓർഗനൈസേഷനും നിങ്ങൾ എടുത്തു നോക്കിയാലും തുല്യവേതനം എന്ന് പറയുന്നത് നടപ്പാക്കിയിട്ടുള്ള ഒരേ ഒരു association B C C I ആണ്. അപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ വേതനം, തുല്യത എന്നുള്ള രീതിയിൽ നടപ്പാക്കിയിട്ടുള്ള ഒരു അസോസിയേഷൻ കൂടിയാണ് ബി സി സി ഐ. അപ്പോൾ പെൺകുട്ടികളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് വളർന്നു വരണം, അല്ലെങ്കിൽ സമൂഹത്തിൽ ഈ പറയുന്ന വനിതകൾക്കുള്ള പ്രാധാന്യം എന്താണെന്നൊക്കെ തന്നെ ഗെയിംസിലാണെങ്കിൽ പോലും എത്തരത്തിലാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു മെസ്സേജ് കൂടി കൊടുക്കുന്നൊരു തരത്തിലാണ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു വളർച്ചയെ ബി സി സി ഐ നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ ഐക്കൺ സ്റ്റാർസ് എന്നൊക്കെ പറയുന്ന ഒരു മിത്താലി രാജിനെ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളായിരുന്നു. ഇന്നിപ്പം ഹർമൻപ്രീത് എന്ന് പറഞ്ഞാലും സ്മൃതി മന്ദാനെ, ജമീമ എന്ന് പറഞ്ഞാലും ഷഫാലി എന്ന് പറഞ്ഞാലും ഒക്കെ തന്നെ നമ്മൾ ദീപ്തി ശർമ്മ എന്നൊക്കെ പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഇതുപോലെ പേരെടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ഐക്കൺസ് വിമൻ ക്രിക്കറ്റിലും വന്നിരിക്കുകയാണ്. അപ്പം അത് ഈ പറയുന്ന ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് എല്ലാവർക്കും അഭിമാനം, നാല് ഇന്ത്യൻ ടീമിലേക്ക് നാല് ഇന്ത്യൻ താരങ്ങളെ സംഭാവന ചെയ്യാൻ പറ്റിയ ഒരു അസോസിയേഷനായി കെ സി എ മാറിയിട്ടുണ്ട്. ആശാ ശോഭന ആയാലും സജനി ആയാലും മിന്നുമണി ആയാലും ജോസ് ജോ ജോ ജ്യോതി ജോഷിത ആയാലും നാല് പേര് നാല് പേരെ നമുക്ക് ഇന്ത്യൻ ടീമിലേക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു രീതിയിലേക്ക് ഒരു സൂപ്പർ സ്പീഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ വിമൻ ക്രിക്കറ്റിൻ്റെ ഇന്ത്യയിലേക്കുള്ള വളർച്ച എന്ന് ഞാൻ നോക്കിക്കാണുന്നത്. ആ സൂപ്പർ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് കേരളത്തിൽ നിന്നും എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ വിമൻ ക്രിക്കറ്റിലേക്കുള്ള സംഭാവന എന്ന് ചോദിച്ചാൽ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് നാല് ഇന്ത്യൻ വനിതാ താരങ്ങളെ സംഭാവന ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ വനിതകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും അതിൽ ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നൽകുന്ന ഒരു പിന്തുണയും വളരെ വലുതാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു രാജ്യാന്തര വനിതാ ട്വൻ്റി ട്വൻ്റി മത്സരം പോലും ആദ്യമായാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും നമുക്കിപ്പോൾ ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഷഫാലി വർമ്മ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും തുടർച്ചയായ ഹാഫ് സെഞ്ചുറി നേടുന്ന സാഹചര്യമുണ്ട്. ബൗളിങ്ങിലാണെങ്കിലും രേണുക സിംഗ് താക്കൂർ അതുപോലെ തന്നെ ദീപ്തി ശർമ്മയൊക്കെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കഴിഞ്ഞ മത്സരങ്ങളാണ് അവർ ആദ്യമായി കളിക്കുന്നത്. അതിലൊക്കെ മികച്ച പ്രകടനം അവരുടെ നാല് വിക്കറ്റും മൂന്ന് വിക്കറ്റും ഒക്കെ യഥാക്രമം അവർ നേടുന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഈ മത്സരത്തെ എങ്ങനെയാണ് കാണുന്നത്, നിലവിലെ മത്സരം?
സ്വാഭാവികമായിട്ടും ഇന്ത്യൻ വനിതാ താരങ്ങളുടെ ബോളിങ്ങും ബാറ്റിങ്ങും രണ്ടും ഒരേപോലെ മികച്ച. സാധാരണ രീതിയിൽ ഒരു ബാറ്റിംഗ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സമയത്ത് ചിലപ്പോൾ ബോളിംഗ് ചിലപ്പോൾ ലാക്ക് വന്നേക്കാം. പക്ഷേ ഒരു പ്രൊഫഷണൽ ടീമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബാറ്റിങ്ങിനും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും സ്ഥിരതയായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ നമ്മൾ ഇന്ത്യൻ വിമൻ ടീമിനെ നോക്കിക്കാണെങ്കിൽ എല്ലാ രീതിയിലും ഇന്ത്യൻ വിമൻ ടീമും സ്ഥിരതയായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ആ സ്ഥിരതയായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ശ്രീലങ്ക പോലുള്ളൊരു ടീമൊക്കെ ടി ട്വൻ്റിയിൽ വരുമ്പം അവരെ നിഷ്പ്രയാസം നമുക്ക് തോൽപ്പിക്കുവാൻ പറ്റുന്ന അഗ്രസീവായിട്ടുള്ള ക്രിക്കറ്റിലേക്ക് ഇന്ത്യൻ വിമൻ ക്രിക്കറ്റിലേക്ക് മാറുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഷഫാലി വർമ്മയൊക്കെ ഷഫാലി വർമ്മ ഇഞ്ചുറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഇതുള്ള ഒരു ചാൻസ് കിട്ടിയപ്പോഴത്തേക്കാണ് ഈ വിമൻ ഈ പറയുന്ന പോലെ തന്നെ വൺ ഡേ ടീമിലേക്ക് ഇടം കിട്ടിയത്. ആ വൺ ഡേ ടീമിൽ ഇടം കിട്ടിയപ്പോഴത്തേക്ക് ഫൈനലിൽ ഷഫാലി വർമ്മയുടെ ഇന്നിങ്സാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. ഒരു ഘട്ടത്തിൽ നമുക്ക് പതറിപ്പോകും എന്ന് തോന്നിയ സമയത്ത് ഷഫാലി വർമ്മയുടെ ഇന്നിങ്സാണ് നമ്മൾ മുന്നോട്ടേക്ക് ഫൈനലിലേക്ക് എത്തിച്ചതും അതിൽ മുന്നോട്ട് കൊണ്ട്. അപ്പം ഒരു പ്ലേ ആസ് എ പ്ലെയർ ഒരു മെൻ്റൽ സിറ്റുവേഷൻ എന്ന് എന്ന് പറയും നമ്മുടെ ഈ പറയുന്ന കളിയുടെ ഇടയിലൊക്കെ തന്നെ ഒരു ആ മെൻ്റൽ പ്രഷർ താങ്ങാൻ പറ്റുക, അല്ലെങ്കിൽ മാച്ച് പ്രഷർ താങ്ങാൻ പറ്റുക. അപ്പോൾ ഈ മാച്ച് പ്രഷർ താങ്ങാൻ പറ്റാത്ത തരത്തിലേക്കാണ് മുൻകാലങ്ങളിലേക്കുള്ള നമ്മൾ വിമൻ ക്രിക്കറ്റേഴ്സിനെയൊക്കെ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അതല്ല. ഇപ്പം മെൻ ക്രിക്കറ്റേഴ്സ് എങ്ങനെയാണോ അതിനേക്കാളും മികച്ച രീതിയിലേക്ക് ഈ പറയുന്ന മാച്ച് പ്രഷർ താങ്ങുവാനും മാച്ച് പ്രഷറിൻ്റെ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനും ഒരു മൂന്നോ നാലോ വിക്കറ്റൊക്കെ പെട്ടെന്ന് പോയി കഴിഞ്ഞാലും അയ്യോ കളി തീർന്നു പോയോ എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്തുനിന്നും വീണ്ടും അതിനെ തിരിച്ച് കളിയിലേക്ക് കൊണ്ടുവരാനൊക്കെ പറ്റുന്ന രീതിയിലേക്കുള്ള പ്രൊഫഷണലിസത്തിലേക്ക് നമ്മുടെ ടി വിമൻ ക്രിക്കറ്റിലേക്ക് മാറിയിരിക്കുന്നു.
ഓക്കെ, ഇനി ഈ പരമ്പരയിൽ ഇനി അഞ്ച് മത്സരം, ഇനി മൂന്ന് മത്സരം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു, രണ്ട് മത്സരം കൂടി കൂടി ജയിച്ച് ഈ പരമ്പര തൂത്തുവാരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടി. ബി സി സി ഞങ്ങൾ നമുക്കൊരു അവസരം തന്നു. അപ്പോൾ മൂന്ന് കളികൾ ഇവിടെ നടത്താൻ പറ്റി. ഒരു വേൾഡ് കപ്പ് വിൻ ചെയ്ത മുഴുവൻ ടീമിനെയും നമുക്കിവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ പറ്റി. അവരെല്ലാവരും വന്ന് ഇവിടെ കളിക്കുന്നു. അപ്പോൾ അവരെ കാണുവാൻ വേണ്ടിയിട്ടും അവരെ കളി കാണുവാൻ വേണ്ടി കൂടുതൽ ആളുകൾ ഈ കളി കാണുവാൻ വേണ്ടിയിട്ട് വരുവാനും ഈ അവരെ പ്രോത്സാഹിപ്പിക്കാനും കൂടി വരണമെന്നുള്ളതാണ് കെ സിയുടെ ഭാഗത്തുനിന്നുള്ള ഞങ്ങളുടെ അപേക്ഷയുള്ളത്. ഈ രണ്ട് മാച്ചും കൂടി, ഇന്നത്തെ മാച്ചും മുപ്പതാം തീയതിത്തെ മാച്ചും കൂടി ഇന്ത്യ വളരെ കൃത്യതയായ മാർജിൽ തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ക്രിക്കറ്റാണ്, എപ്പോൾ എന്ത് സംഭവിക്കാം. പക്ഷേങ്കിൽ നമ്മൾ ആര് ജയിച്ചാലും ക്രിക്കറ്റ് ജയിക്കുമെന്നാണ് നമ്മളെപ്പോഴും പറയുന്നത് ക്രിക്കറ്റിൽ എപ്പോഴും. അപ്പോൾ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ തന്നെ നമ്മൾ ആ കളിയെ കാണുന്നു. പക്ഷേ ഇന്ത്യൻ വനിതകൾ ഏറ്റവും നല്ല രീതിയിൽ അവരെ സ്ഥിരതയായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് നല്ല രീതിയിൽ അവരെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇന്നത്തെ മത്സരവും മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Thank you Bineesh. ഈ ഇന്ത്യൻ വനിതകളുടെ ഈ ഒരു വലിയ ഏറ്റവും മികച്ച പ്രകടനം അവർ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സംഭാവനകൾ കേരള ക്രിക്കറ്റ് അസോസിയേഷനും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിലിപ്പോൾ നാലാമത്തെ മത്സരമാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളും അനായാസമായി ആധികാരികമായ ജയം ഇന്ത്യൻ വനിതകൾ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സാഹചര്യം. ആ മത്സരങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, ഒരു പതിനഞ്ച് ഓവറിനപ്പുറത്തേക്ക് ഇന്ത്യൻ വനി ഇന്ത്യൻ ടീമിന് ബാറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു അഞ്ച് ബാറ്റർമാർക്ക് അപ്പുറത്തേക്ക് ആറാമതൊരു ബാറ്റർക്ക് കളത്തിലിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനു മുൻപ് തന്നെ വലിയ വിജയം ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഹർമൻപ്രീത് അതുപോലെ തന്നെ ഷഫാലി വർമ്മ ഉൾപ്പെടെയുള്ള അവരുടെ ഇന്നിങ്സ് വളരെ മികച്ചതായിരുന്നു. ഇതിൽ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എങ്കിലും നിലവിലിപ്പോൾ നിൽക്കുന്നത് വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ ഫോം ഔട്ട് പ്രശ്നങ്ങളാണ്. അത് അതിൽ നിന്ന് മാറി കരകയറി മികച്ച ഒരു പ്രകടനത്തിലേക്ക് ഇന്ന് സ്മൃതി മന്ദാനയ്ക്കും വരാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ആരാധകർക്കും ഉള്ളത്. ഇന്നിപ്പോൾ ടീം ബസ്സിലല്ല, വളരെ നേരത്തെ തന്നെ സ്മൃതി മന്ദാന ആ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ആ പരിശീലനം ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ഏതായാലും വളരെ മികച്ച ഒരു പ്രകടനം തന്നെ ഇന്നും ഇന്ത്യൻ വനിതകൾക്ക് കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതാണ് ആരാധകരുടെ പ്രതീക്ഷ. ഏതായാലും ശ്രീലങ്കയുടെ സൈഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും ചമരി അട്ടപ്പട്ടു അവരുടെ ക്യാപ്റ്റനാണ്. ഒരു മികച്ച ഫോമിലേക്ക് ചമരി അട്ടപ്പട്ടുവിനും എത്താൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ശ്രീലങ്കൻ ക്യാമ്പിനെയും ആശങ്കയിലാഴ്ത്തുന്നത് എന്നതാണ് സാഹചര്യം. ഏതായാലും ഇനിയുള്ള മത്സരങ്ങളിൽ, അതായത് രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട് ഇന്നും അതുപോലെ തന്നെ മുപ്പതാം തീയതിയും കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തന്നെയാണ് രണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളിൽ ഒരു ആശ്വാസ ജയം തേടി നാണക്കേട് ഒഴിവാക്കുക എന്നത് തന്നെയായിരിക്കും ശ്രീലങ്കൻ ടീമിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഏറ്റവും ശ്രമകരമായ ഒരു പ്രകടനം തന്നെയായിരിക്കും ഇന്ന് ശ്രീലങ്കൻ ടീം കളത്തിൽ കാഴ്ചവെക്കുക, ഗ്രൗണ്ടിൽ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് നേരത്തെ ബിനീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ അഞ്ച് മത്സരങ്ങളും ഏകപക്ഷീയമായ ജയം സ്വന്തമാക്കി മികച്ച ആധികാരികമായ ഒരു ജയത്തിലേക്ക് പോകാൻ ഈ പരമ്പര തൂത്തുവാരാൻ ഇന്ത്യൻ വനിതകൾക്ക് കഴിയും എന്ന പ്രതീക്ഷയാണ് ആരാധകരും പങ്കുവെക്കുന്നത്.